Hey guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തെല്ലാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോകുന്നു. എല്ലാവർക്കും എൻ്റെ ramadanmubarak. സോ ഇന്നത്തെ വ്ളോഗ് നമ്മളെ ആദ്യത്തെ നോമ്പോറിൻ്റെ വിശേഷങ്ങളും പിന്നെ റമദാനിലേക്കുള്ള ഷോപ്പിങ്ങൊക്കെയാണ്. പിന്നെ ഇന്നത്തെ നോമ്പ് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് ഞാൻ വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Keep watching guys. ഇതിപ്പോൾ ഞാൻ രാവിലെ തന്നെ വൈകുന്നേരത്തെ സ്നാക്സിൻ്റെ ചിക്കനും പിന്നെ രാത്രിക്കുള്ള കറീൻ്റെ ചിക്കനെല്ലാം ഐസ് പോകാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെക്കലാണ് കേട്ടോ. കുക്കിങ്ങൊക്കെ ഉച്ചയ്ക്ക് ശേഷമാണ് സ്റ്റാർട്ടാക്കൽ. ഇപ്പം നോമ്പെല്ലാം ആയതുകൊണ്ട് എണീക്കാനെല്ലാം കുറച്ച് ലേറ്റാവും. അപ്പോൾ പിന്നെ ളുഹർ നിസ്കാരവും ഖുർആനോത്തെല്ലാം കഴിഞ്ഞ് ഒരു രണ്ട് മണിയെല്ലാം കേട്ടോ കിച്ചണിൽ കയറാൻ. പിന്നെ നോമ്പിന് ഞാൻ അധികവും ബ്രസ്റ്റ് പീസ് വാങ്ങല കേട്ടോ സെപ്പറേറ്റ് ആയിട്ട്. കാരണം എന്തായാലും നമുക്ക് സ്നാക്സിനൊക്കെ ചിക്കൻ ആവശ്യം ഉണ്ടാവും. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഇങ്ങനെ എന്താ പറയുക ബ്രസ്റ്റ് പീസ് വാങ്ങി വെക്കലാണ്. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിലുള്ള മാത്രം എടുത്താൽ മതിയല്ലോ. ഇനിയിപ്പോൾ ഫ്രഷായിട്ട് നിസ്കരിക്കുകയോ അതൊക്കെ ചെയ്യണം. പിന്നെ മോനും എണീച്ചിട്ടുണ്ടായിന്, അവനെ ഒന്ന് ഫ്രഷാക്കി കൊടുക്കണം. അങ്ങനെ നിസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ എണീച്ചിട്ട് ബ്ലാങ്കറ്റൊന്നും മടക്കി വെച്ചിട്ടില്ല. അപ്പോൾ അതിലൊന്നും മടക്കിയിട്ട് വെക്കലാണ്. അങ്ങനെ ഒരുവിധം പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ കിച്ചണിൽ കയറി വൈകുന്നേരത്തെ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന് ഞാൻ നോമ്പുറക്ക് ഉണ്ടാക്കുന്നത് ബട്ടർ ചിക്കൻ റോളും പിന്നെ ഉന്നക്കായ കേട്ടോ. പിന്നെ സാധാരണ ഞാൻ ഈ നോമ്പിന് മധുരം ഉണ്ടാക്കൽ കുറവാട്ടോ, അധികം സ്പൈസി തന്നെ ഉണ്ടാക്കൽ. കാരണം ഹസ്ബൻഡിന് മധുരത്തിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് പിന്നെ മെനക്കേടലില്ല, അധികം സ്പൈസി തന്നെ ഉണ്ടാക്കൽ. പിന്നെ എനിക്കെപ്പോഴെങ്കിലും പൂതിയാകുന്നേരം ഇങ്ങനെ മധുരം ഉണ്ടാക്കും. പിന്നെ ആദ്യത്തെ നോമ്പല്ല, അതുകൊണ്ട് ഒരു സ്പൈസിയും ഒരു മധുരവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്.
ഇതിപ്പോൾ ഞാൻ ആദ്യം ബട്ടർ ചിക്കൻ റോളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടി രണ്ട് മീഡിയം സൈസ് ഉള്ളി, മൂന്നാല് പച്ചമുളക്, പിന്നെ രണ്ട് മീഡിയം സൈസ് തക്കാളി. തക്കാളി ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ മൂന്നാല് ചിറ്റുള്ളിയും അതും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ വേണം. ഞാൻ ഇവിടെ മുന്നൂറ് ഗ്രാം ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാ ടീസ്പൂണ് മഞ്ഞൾ പൊടി, രണ്ടര ടീസ്പൂണ് മുളക് പൊടി, ഞാൻ ഇവിടെ കാശ്മീരി ചില്ലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. കാരണം ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കണം. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ഇനി അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാം കേട്ടോ. ഒന്നെങ്കിൽ ബട്ടർ അല്ലെങ്കിൽ sunflower oil, coconut oil use ചെയ്യരുത് കേട്ടോ. പിന്നെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകാൻ ബട്ടറിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളിയും പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇഞ്ചി ചിറ്റുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ച തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു കാ ടീസ്പൂണ് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെ ചിക്കൻ ചിക്കൻ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് കുക്കിംഗ് ക്രീമും കൂടി ആഡ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നെങ്കിൽ കുക്കിംഗ് ക്രീം അല്ലെങ്കിൽ ഫ്രഷ് ക്രീം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റ് കുറച്ച് കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ബട്ടർ ചിക്കൻ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ അര കപ്പിന് രണ്ട് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. മൊത്തത്തിലൊരു കപ്പ്, പിന്നെ ഒരു മുട്ട, പിന്നെ ഒരു ടീസ്പൂണ് ഉപ്പ്, പിന്നെ ഒന്നര ഗ്ലാസ് വെള്ളം. ഞാൻ ഇവിടെ ഒരു കപ്പ് മൈദക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം.
ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അങ്ങനെ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ ഷീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഒരു കപ്പ് മൈദ വെച്ചിട്ട് പത്ത് ഷീറ്റാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഫില്ലിങ് വെച്ചിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി റോൾ ചെയ്തെടുക്കാം. അങ്ങനെ ഇതെല്ലാം ഞാൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒരു മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഉന്നക്കായും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഉന്നക്കായ്ക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒരു കിലോ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ പഴം വേകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ട ഫില്ലിങ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ അവിടെ ആറ് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പക്ഷേ ആറ് മുട്ടൻ്റെ ആവശ്യമില്ല, മൂന്ന് മുട്ട മതിയാവും. ഒരു കിലോ പഴത്തിന് മൂന്ന് മുട്ട മതിയാണ് കേട്ടോ.
കാരണം ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് അളവ് അറിയില്ലേനു, അതുകൊണ്ടാണ് കേട്ടോ കൂടിപ്പോയത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്യാം.
എന്നിട്ട് ഒരു ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുട്ട ആഡ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഉന്നക്കായൻ്റെ ഫില്ലിംഗ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഈ ഒരു ചൂടിൽ തന്നെ നല്ലോണം ഉടച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പഴം ഭയങ്കര ഹാർഡായി പോവും. പിന്നെ ഇല്ല, ആ പഴത്തിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് ഇല്ല, അത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും എടുക്കുന്നില്ല, അങ്ങനെ തന്നെ ഉടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി കയ്യിൽ കുറച്ച് ഓയിൽ സ്പ്രെഡാക്കിയിട്ട് നമുക്കിതൊന്ന് ഉന്നക്കായതിൻ്റെ ഷേപ്പാക്കി എടുക്കാം. അങ്ങനെ ഉന്നക്കായിൽ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഫ്രൈ ചെയ്യേണ്ട ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഓരോ ഒന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു സൈഡ് ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഉന്നക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഓയിലിൽ തന്നെ റോളും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ റോളിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നെ ജ്യൂസായിട്ട് അവക്കാഡോ ജ്യൂസാണ് ഉണ്ടാക്കിയത്. പിന്നെ ഫ്രൂട്ട്സായിട്ട് ഓറഞ്ചും ആപ്പിളും പിന്നെ വാട്ടർമെലനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം ലേറ്റ് ആയിക്കനു, ആറ് മണിയെല്ലാം കഴിഞ്ഞിന്. അതുകൊണ്ട് പിന്നെ വേഗം സ്പീഡപ്പാക്കി. സോ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ നോമ്പ് തുറ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ നോമ്പ് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം സോബാബ ആദ്യമായിട്ടൊരു നോമ്പ് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് അൽഹംദുലില്ലാ മാഷാ അല്ലാ. എടുക്കാൻ അവനക്ക് എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല, പക്ഷേ അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അവന് ഓക്കെ ആയിരുന്നു. ഇടയ്ക്ക് വന്നിട്ട് ജ്യൂസ് വേണമെന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓരോന്ന് പറഞ്ഞ് സെറ്റാക്കി എടുത്ത്. അങ്ങനെ നോമ്പെല്ലാം നല്ല രീതിയിൽ തന്നെ തുറന്നു. ഇനിയിപ്പോൾ റമദാനിലേക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ഷോപ്പിങ്ങിന് ഞാൻ നോമ്പിൻ്റെ രണ്ട് ദിവസം മുമ്പാട്ടോ പോയത്. അപ്പോൾ നമ്മൾ നേരെ പോയത് ലുലുവിലേക്കാണ് കേട്ടോ. പിന്നെ കയറുമ്പം തന്നെ മോന് പോപ്കോൺ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ അത് വാങ്ങി. അവനെപ്പോൾ നമ്മൾ ലുലുവിൽ പോയി കഴിഞ്ഞാലും പോപ്കോൺ വേണമെന്ന് പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് കേട്ടോ പോപ്കോൺ. അങ്ങനെ അത് വാങ്ങി അവന് ഹാപ്പിയായി. പിന്നെ നോമ്പിൻ്റെ സമയമല്ലാണ്ട് നല്ല തിരക്കാണ് കേട്ടോ ലുലുവിൽ. കൗണ്ടറൊക്കെ ഫുള്ള് ക്യൂ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് നമ്മൾ സ്റ്റാർട്ടാക്കി. ആദ്യം തന്നെ മോനിക്ക് വേണ്ട കുറച്ച് ഐറ്റംസ് എടുക്കാനുണ്ടായിരുന്നു. മോൻ്റെ പേസ്റ്റ്, ഷാമ്പു, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ എടുത്ത്. പിന്നെ ഷവർ ജെല്ല്, ഹാൻഡ് വാഷ് അങ്ങനത്തെ ഐറ്റംസൊക്കെ വേണേനു. അങ്ങനെ അതെല്ലാം എടുത്ത്. പിന്നെ കിച്ചണിലേക്ക് വേണ്ടി ഈ സ്പോഞ്ച്, പിന്നെ ക്ലീനിങ് റാപ്പ്, അലൂമിനിയം ഫോയിൽ, പിന്നെ ബേക്കിംഗ് പേപ്പർ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വേണേനു. അങ്ങനെ അതൊക്കെ എടുത്ത്. പിന്നെ ബേക്കറി ഐറ്റംസ് ആയിട്ട് ബ്രെഡ് എടുത്ത്. പിന്നെ അവിടെ പോയാൽ കുറേ സ്നാക്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഞാനൊരു ടിക്ക റോളും പിന്നെ മോനിക്ക് ഡോണറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതൊന്ന് വാങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ടിക്ക റോള്. പിന്നെ പച്ചരി എടുത്ത്. സാധാരണ ഞാൻ ലുലുവിൻ്റെ പച്ചരിയാണ് കേട്ടോ എടുക്കൽ, പക്ഷേ ലുലുവിൻ്റെ പച്ചരി നോക്കിയാലും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ നൂർ ഗസൽ എടുത്ത്. പിന്നെ സേമിയം, പാസ്ത, മക്രോണി അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുത്ത്. ഇതെല്ലാം നോമ്പോർക്കും ഉണ്ടാക്കുന്ന നല്ലതാണല്ലോ. ഇപ്പോൾ ഈ എണ്ണക്കടി ഉണ്ടാക്കുന്നതിനെക്കാട്ടി നല്ലതാണല്ലോ ഇങ്ങനത്തെ മക്രോണിയെല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ കുരുമുളക്, ക്യുമിൻ സീഡ് അങ്ങനത്തെ, പിന്നെ കോൺഫ്ലോർ അങ്ങനത്തെ ഐറ്റംസൊക്കെ വേണമായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത്.
പിന്നെ മാഗിക്ക് ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ പത്ത് പീസിൻ്റെ ഓഫർ ഉണ്ടായിട്ട് അങ്ങനെ അതെടുത്ത്. പിന്നെ കുറച്ച് ഫ്രോസൺ ഐറ്റംസ് വേണമായിരുന്നു. സമൂസ ഷീറ്റ്, പിന്നെ റോൾ, സ്പ്രിങ് റോളിൻ്റെ ഷീറ്റ്, അങ്ങനെ അതൊക്കെ എടുത്ത്. പിന്നെ cooking cream, cheese, slice cheese, പിന്നെ മൊസറല്ല ചീസ്, അതെല്ലാം എന്തായാലും നമുക്ക് നോമ്പിന് എന്തെങ്കിലും വെറൈറ്റിയെല്ലാം ഉണ്ടാക്കാൻ നല്ലതാണല്ലോ. അപ്പോൾ അതിന് വേണ്ടി അതൊക്കെ എടുത്തിട്ടുണ്ടായിന്. പിന്നെ കേടെടുത്ത്, പിന്നെ പാലെടുത്തിട്ടുണ്ടായിന്. സാധാരണ ടൈമിൽ ഞാൻ ഒരു ലിറ്റർ പാലാണ് കേട്ടോ എടുക്കൽ. ഇപ്പോൾ നോമ്പിന് നമുക്ക് ജ്യൂസെല്ലാം ഉണ്ടാക്കുമ്പോൾ എന്തായാലും പാല് വേണമല്ലോ, അതുകൊണ്ട് രണ്ട് ലിറ്ററിൻ്റെ പാൽ തന്നെ എടുത്ത്. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, ഡേറ്റ്സ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുത്ത്. അങ്ങനെ ഒരുവിധം ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ്. ഇത് കണ്ടില്ലേ, ഭയങ്കര ക്യൂവിനും കുറേ സമയം ക്യൂവിൽ നിൽക്കേണ്ട വന്ന്.
അങ്ങനെ ലുലുവിൽ പർച്ചേസിങ്ങെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ നെസ്റ്റോയിലേക്ക് പോയി. അവിടെ നിന്ന് എനിക്ക് കുറച്ച് ക്രോക്കറി ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ നല്ല അടിപൊളി ഓഫറൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞാൻ ഒരു ദോശ പാനും പിന്നെ ഒരു ഫ്രൈ പാനും വാങ്ങി. പിന്നെ ഞാൻ അവിടുന്ന് ഓയിൽ ബ്രഷും പീലറും കൂടി വാങ്ങിയിട്ടുണ്ടായിന്. അത് രണ്ടും വാങ്ങണമെന്ന് വിചാരിച്ചല്ല, പിന്നെ നല്ല ഓഫർ ഉണ്ടായിരുന്നു, അങ്ങനെ അത് വാങ്ങി.
അങ്ങനെ ഷോപ്പിങ്ങെല്ലാം കഴിഞ്ഞ് പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ നെസ്റ്റോൻ്റെ അടുത്തുള്ളൊരു കഫേയിൽ നിന്ന് ഒരു പിസ്സ വാങ്ങി. അങ്ങനെ അത് കഴിച്ച്. അടിപൊളി പിസ്സയാണ് കേട്ടോ അടുത്തത്. നമ്മൾ വാങ്ങിയത് തന്തൂരി പിസ്സയാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ ടിക്ക പിസ്സയും കൂടി ട്രൈ ചെയ്തിട്ടുണ്ടായിന്, അതും അടിപൊളിയേനു. പിന്നെ അടുത്ത ഷവർമ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.